Lok Sabha തെരഞ്ഞെടുപ്പിലും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനു വേണ്ടി പ്രചാരണ പരിപാടികളിൽ സജീവമായി പങ്കെടുത്തയാളാണ് ഉമ്മൻചാണ്ടിയുടെ മകൾ Achu Oommen. ഇപ്പോഴിതാ രാഷ്ട്രീയത്തിനു പുറമെ തനിക്ക് ഫാഷനും നന്നായി വഴങ്ങുമെന്ന് തെളിയിക്കുകയാണ് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ സഹോദരി കൂടിയായ അച്ചു. സ്റ്റൈലിഷ് ലുക്കിൽ പാരീസിൽ നിന്നുള്ള വീഡിയോ അച്ചു തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ആ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രശസ്ത ഡിസൈനറായ സബ്യ സാജി ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളാണ് അച്ചു അണിഞ്ഞിരിക്കുന്നത്. കറുത്ത ജംപ് സ്യൂട്ടും അതിനൊപ്പം ഹൈലൈറ്റായി റെഡ് ഗോൾഡ് നിറങ്ങളിലുള്ള സ്റ്റോളുമാണ് അച്ചുവിന്റെ വേഷം. മുടി പുട്ടപ്പ് ചെയ്തിരിക്കുന്നു. ഹൈ ഹീൽസിൽ പാരീസിലെ തെരുവിലൂടെ ഒരു മോഡലിനെ പോലെ നടന്നു നീങ്ങുന്ന അച്ചുവിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറൽ. പാരീസിൽ നിന്നുള്ള മറ്റു ചിത്രങ്ങളും അച്ചു പങ്കുവച്ചിട്ടുണ്ട്. വയസ്സ് പുറകിലേക്ക് പോയിട്ടുണ്ട്, ഇപ്പോൾ കോളേജ് കുമാരിയെ പോലെയുണ്ട്. എന്നാ ഒരു ലുക്കാണ് അച്ചു, പാവങ്ങളുടെ പ്രിയപ്പെട്ട ഗാന്ധി, സൂപ്പർ ഡാ തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.